Good evening guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു റോഡ് ട്രിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരു നൈറ്റ് ഡ്രൈവാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കുറേ കാലമായില്ലേ നമ്മൾ ട്രിപ്പ് പോയിട്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരിയാണ്. കുറേ കാലത്തെ ഒരു പ്ലാനിങ് ആണ് കന്യാകുമാരി ചെന്നിട്ട് ഈ സൺറൈസ് കാണണമെന്ന്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ എന്ന് പറഞ്ഞാൽ കുറേ ബാരിയറുണ്ട് പോകുന്നതിന്. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് ശരിയാവണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് അത്യാവശ്യം വെതർ നന്നായിരിക്കുന്നത്. അതുകൊണ്ട് ആ ടൈമിൽ പ്ലാൻ ചെയ്യുന്നതാണ് നല്ലത് എന്നൊക്കെയാണ് ഞാൻ ഗൂഗിളിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇത്തവണ നമ്മുടെ കൂടെ രണ്ട് ഫാമിലിയും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. മൂന്ന് ടൂ വീലറിൽ മൂന്ന് ഫാമിലിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൽ ഒരു ഫാമിലി നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കും. ഒരാൾ ഒരു ഫാമിലി പുതിയതായിട്ട് വരുന്നവരാണ്. അപ്പോൾ അവരെ നമുക്ക് വീഡിയോയിൽ തുടർന്ന് കാണാം. അപ്പോൾ Cupids On Wheels-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ബാലരാമപുരം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. കാരണം ഇനി തമിഴ്നാട് പോയി കഴിഞ്ഞാൽ എവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ കയറിയതാണ്.
ഫുഡ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് നമ്മൾ എവിടെ നിന്ന് കഴിച്ചത്? ആ ഇവിടെ ബാലരാമപുരം എസ് പി ആർ എന്ന് കഴിച്ചതിന് ശേഷം ഇപ്പം നമ്മളവിടെ എത്തി, നെയ്യാറ്റിൻകര എത്താറായി. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആറാലുമൂട് കഴിഞ്ഞു. നമ്മളിപ്പോൾ നെയ്യാറ്റിൻകര ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നിപ്പോൾ ഒരു എൺപത് കിലോമീറ്റർ അടുപ്പിച്ച് വരും കന്യാകുമാരി. ഇപ്പോൾ ടൈമെന്ന് പറയുന്നത് ഇപ്പോൾ പത്തര കഴിഞ്ഞു. നമ്മളവിടെ ഒരു പന്ത്രണ്ടര ഒരു മണിക്കകത്ത് എത്തും എന്നാണ് വിശ്വാസം. കാരണം ഇപ്പം തിരക്കൊന്നുമില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നേരത്തെ എത്തും. അങ്ങനെ നമ്മളിപ്പോൾ കളിയിക്കാവിള ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ അങ്ങോട്ടെല്ലാം ഒരു തമിഴ്നാട് വൈബ് തന്നെ ആയിരിക്കും. ഏകദേശം ഒരു പാറശാല എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു തമിഴ്നാട് വൈബ് തന്നെയാണ്. എന്നാലും ഇവിടെയൊക്കെ എത്തുമ്പോൾ ഓൾമോസ്റ്റ് തമിഴ്നാടായി. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ലോട്ടറി കടകളുണ്ട്. നമ്മൾ തമിഴ്നാട്ടിലെ ലോട്ടറി ബാനല്ലേ, അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് ആൾക്കാരെല്ലാവരും വന്ന് ഇവിടെ നിന്നാണ് ലോട്ടറി എടുക്കണം.
പിന്നെ മാപ്പിൽ നമുക്ക് കാണിക്കണ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ ഉണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അതിൽ കൂടാം, ചിലപ്പോൾ അതിൽ കുറയാം. എന്തായാലും വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോവാം. പിന്നെ രാത്രി ആയതുകൊണ്ട് വെയിലും കൊള്ളണ്ട. ഹാഫ് കൈ ഷർട്ടാണ് ഇട്ടേക്കുന്നത്, അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. കുറച്ചുകൂടെ കഴിയുമ്പോൾ നന്നായിട്ട് തണുക്കും. അതെന്ത് ചെയ്യുമെന്നുള്ളത് നമ്മൾ നോക്കണം. പിന്നെ ഇനി നമുക്ക് പെട്രോൾ അടിക്കാനുണ്ട്. പെട്രോള് ഞാനിപ്പോൾ ടോട്ടൽ ഒരു നാനൂറ്റി അൻപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. മെയിനിലുമാണ് വണ്ടി. എന്നിരുന്നാലും നമുക്ക് തമിഴ്നാട് എത്തിക്കഴിഞ്ഞാൽ പെട്രോൾ അടിക്കാൻ ഒരു തുര ഉണ്ടാവുമല്ലോ. കാരണം ഏഴെട്ട് രൂപ ഇവിടെ കുറവല്ലേ. അതാണ് നമുക്ക് ഇവിടെ കയറുന്നതിനനുസരിച്ചിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ.
ഇങ്ങനെ വീട്ടിലാ പോണത്. ഇപ്പൊ ഹാള് തുറന്നിട്ട് വരും. സമയം ഇപ്പം ഒന്ന് ഇരുപത്തിയേഴായി. നമ്മളിപ്പോൾ കന്യാകുമാരി എത്തി. ഇവിടെ കെ കെ എം ഇന്റർനാഷണൽ ഇങ്ങനെ ഒരു ഹോട്ടലിലാണ് നമുക്ക് റൂം കിട്ടിയത്. അയ്യോ പട്ടി, ചോ പേടിപ്പിച്ചല്ലോ. വയലൻസ് ആണ്, വയലൻസ്. ഇവിടെ നമ്മൾ രണ്ട് റൂം എടുത്ത് ആറ് പേർക്ക്, ലേഡീസിനും ജെൻസിനുമായിട്ട് രണ്ട് റൂം എടുത്തു. ഒരു റൂം ആയിരം രൂപയായിട്ട്.
ആ കഴിഞ്ഞ
എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്?
എക്സ്ട്രാ എക്സ്ട്രാ ഷീറ്റ് തരണമെങ്കിൽ എ സി റൂം എടുക്കണമെന്ന് പറഞ്ഞു.
ഓ, ഷീറ്റില്ലെന്ന്.
അല്ലേ?
എക്സ്ട്രാ ഷീറ്റില്ല, റൂമിൽ ബെഡ്ഷീറ്റ് തരണമെങ്കിൽ എ സി റൂം എടുക്കണം.
എക്സ്ട്രാ ഇരുന്നൂറ് രൂപ അങ്ങനെ.
കൊള്ളൂല കൊള്ളൂല ഗായ്സ്, റൂം കൊള്ളൂല ഗായ്സ്. നന്ദു എവിടെ? വണ്ടി ലോക്ക് ചെയ്തു. ഓ കുഴിമൂടിക്കാണോ? എങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് വരാം. സൗമ്യ ഹായ് പറഞ്ഞ. സൗമ്യ നന്ദുവിന്റെ വൈഫ്. നന്ദു പക്ഷെ അവിടെ.
കാണാനില്ല.
ഇവിടെ ആഹാ, നല്ല റൂം, നല്ല റൂം. ആയിരം രൂപയ്ക്ക് കുഴപ്പമില്ലല്ലേ? റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്, വലിയ കുഴപ്പമില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയ്ക്ക് നമുക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്കിപ്പം തൽക്കാലത്തേക്ക് അത് തന്നെ മതിയാവും. നമുക്ക് വലിയൊരു റൂമിൻ്റെ നല്ല ഫെസിലിറ്റി ഉള്ള റൂമിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് നാളെ രാവിലെ കുറച്ച് നേരം ഉറങ്ങണം, വീണ്ടും തിരിച്ചു പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് രാവിലെ സൺറൈസ് പോയിന്റ് എത്തിയിട്ട് കാണാം. ഇപ്പോൾ നാലമ്പത്താറായി. നമ്മളിപ്പോൾ പോകാൻ റെഡിയായി നിൽക്കുവാണ്. ഇവിടെ നിന്ന് അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. ഇവിടെ നാലഞ്ച് ബസ് ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്തായാലും നല്ല തിരക്ക് കാണും. ഇതെല്ലാം അവിടെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന ആൾക്കാർ. ഈ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെ നാല് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തോരം കാണും?
മറ്റേ റൂമില്ലേ, അതുപോലെ എവിടെയെങ്കിലും അഞ്ചെണ്ണം കെട്ടിയിട്ടുണ്ടായിരിക്കും.
ഏ നമ്മൾ എല്ലാവരും ഇറങ്ങിയിട്ട് വീണ്ടും വന്ന് കിടന്നുറങ്ങുന്ന ഒരു യുവാവ്.
പുറത്തെന്ത് സുഖം,
ഇറസ്പോൺസിബിലിറ്റി.
ഇത് മാത്രം.
സൗമ്യ, ഒരാള് സ്രാവ് കടിച്ചതുപോലെ ഇവിടെ കിടപ്പുണ്ട്. ഇതേ കിടക്കണം.
ആ, ഇങ്ങനെയല്ല ആവുമായിരുന്നു.
വിജനമായിട്ടുള്ള വഴി. നിങ്ങൾ കാശ്മീരിൽ പോണ മൂന്ന് പേര് തിരുട്ട് ഗ്രാമം.
നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി മണി ഇപ്പം നാലര കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സൺറൈസ് പോയിന്റിലോട്ടാണ് പോകേണ്ടത്. അവിടെ തിരക്കുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എൻ്റെ ദൈവമേ, ഇവരാരും സൂര്യ ഉദിക്കുന്ന കണ്ടിട്ടില്ലേ? നമ്മളെ ഹോട്ടലിൽ നിന്ന് ഏതാണ്ട് എഴുന്നൂറ്റമ്പത് മീറ്ററാണ് സൺറൈസ് പോയിന്റിലോട്ട് കാണിച്ചത്.
ഇപ്പോഴത്തെയും പോലെ നമ്മുടെ ലാലു മാപ്പുമായിട്ട് ഫ്രണ്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ല, മാപ്പ് കാണിക്കുന്ന താഴോട്ടാണ്. പക്ഷെ താഴോട്ടൊരു ഹോട്ടലാണ് കാണുന്നത്. ഹോട്ടലിൻ്റെ പേര് സീ വ്യൂ. ഇനി സീ വ്യൂ എന്നാണോ മാപ്പിലിട്ട? ആ, ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ വേറൊരു വഴിയുണ്ട്. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ് ഇത്ര തിരക്ക്. നമുക്ക് പിന്നെ വേറെ അവധി ദിവസമൊന്നുമില്ലല്ലോ നമുക്കും വരാൻ. ആ, ഇപ്പോഴത്തെ പോലെ നമുക്ക് വഴി തെറ്റിയിരിക്കുകയാണ്. സൺറൈസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഏതൊരു മാണിക്യം ടൂറിസ്റ്റ് ഹോമിന്റെ ഫ്രണ്ടിലെത്തി. വന്ന വഴി തിരിച്ച് നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ചായ കുടിക്കുന്ന സമയം കൊണ്ട് സൂര്യ ഉദിക്കൂ. വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട. ഈ രണ്ട് സൈഡിലും അത്യാവശ്യം ഒരുപാട് കടകളുള്ള സ്ഥലമാണ്. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞാലും ഓപ്പൺ ആവുള്ളൂ. കുറച്ചുകൂടെ അല്ല, പത്ത് പതിനൊന്ന് മണിയാവണം. കാറ് ഇതുവരെ ഉള്ളൂ കേട്ടോ. ബൈക്കിന് അത് ഇത് കഴിഞ്ഞിട്ടും പോവാം. ബൈക്കിന് എൻട്രി ഫീ ഉണ്ടോ? ബൈക്കിന് എൻട്രി ഫീ ഇതുവരെ കാണുന്നില്ല. വണ്ടി താഴെ വരെ പോകും, കുഴപ്പമില്ല. ആ, വേ ടു സൺറൈസ് പോയിന്റ് ഇങ്ങോട്ടാണോ? നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കണമല്ലോ. ദൂരതയിൽ അങ്ങ് കാണുന്നതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്. ഇപ്പം അങ്ങോട്ടത്തേക്ക് ഫെറി സർവീസ് ഇല്ല. ഫെറി സർവീസ് രാവിലെ ഓപ്പൺ ആവുള്ളൂ. ഇവിടെ നിന്ന് കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. ഇതാര്? ജയലളിത. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറയൂ.
കണ്ടില്ല ഒന്നും.
കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ വന്നാലല്ലേ പറ്റുള്ളൂ. ഇപ്പൊ നീ വന്നെന്ന് പറഞ്ഞ് നേരത്തെ ആക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെ?
വന്നു എവിടെ ഇരിക്കുന്നു? ആ കണ്ടു കണ്ടു നിങ്ങളെ കണ്ടു.
ഞാൻ പറയും പോലെ പറ.
ഉം, ഞാൻ പറയും പോലെ പറ.
ആ, നമസ്കാരം.
നമസ്കാരം.
വാർത്തകൾ വായിക്കുന്നു
വാർത്തകൾ വായിക്കുന്നു പ്രിയ കെട്ടി.
പ്രിയ കെ പി. സമ്പതി വാർത്താഹാസ് വേണ്ട.
സംപ്രതി വാർത്താഹ
വേണ്ട, തുപ്പല് തെറിയ.
പ്രകാശിത സൂര്യനാരായണ.
സൂര്യനാരായണ. മണി എത്രയായി?
അറിയില്ല.
അഞ്ചരയായി. ഇത് സൂര്യ എവിടെ പോയടേ?
നീ പറഞ്ഞ നാലരയ്ക്ക് വരുമെന്ന്.
ബോംബെ മിഠായി ആയിരുന്നു.
നീ എന്തുവാ?
ഞാൻ വിചാരിച്ചു പൂജ നടത്തായിരിക്കും. വിദൂരതയിലെ മൂന്ന് യുവതികൾ പാറമേൽ കയറി നിൽക്കുന്നു. Don't try this at home. ഇത് നിങ്ങൾ അനുകരിക്കാൻ പാടില്ല. അതാ ഫ്രീക്ക് പയ്യന്മാർ വരെ ഇവിടെ വെറുതെ ഇരിക്കുന്നു. അമ്മച്ചിമാരെന്തൊക്കെ കാണിക്കണം. റൂൾസ് ആൻഡ് റെഗുലേഷൻ എങ്ങൾക്കില്ല.
உங்களுக்கு இருந்தா மீறப்படும்.
അയ്യോ.
അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആകാശത്ത് ചെറുതായിട്ട് ലൈറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും സൂര്യൻ എത്തിയിട്ടില്ല.
ഉം.
Very late, too late, very bad.
പെട്ടെന്ന് വെളുക്കുന്നു. ഉം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പറ.
വരണില്ല, വരണില്ല.
വരണില്ലേ?
സൂര്യൻ
നാല് തള്ളു തള്ളു.
ഫോണാണോ?
ഉണ്ടോ? നേരത്തെ അമ്മച്ചിമാർ പോയതിനു ശേഷം ദാ പുതിയ അമ്മച്ചിമാരെത്തിയിട്ടുണ്ട്.
അല്ല, അവിടെ ഒരു ബ്ലൂ ഇത് വന്ന്
നിങ്ങൾ ആരും ഇത് അനുകരിക്കാൻ പാടില്ല. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
സീരിയസ് ആയിട്ട് അമ്മച്ചി വീഴാൻ പോയി.
ആ അല്ല, കാല് തെറ്റിക്കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലാണ്. പിന്നെ ബാക്കി കടൽ നോക്കും.
ആ, അതാ പെട്ടു.
അങ്ങനെ സൂര്യൻ മുഴുവനുമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുവാണ്. നമുക്കതിൽ കാണാൻ പറ്റും.
கத்துங்க, எல்லாரும் கத்துங்க. அமேந்திரா
മിഷൻ അക്കംപ്ലിഷ്ഡ് ആയില്ലേ?
அந்த அது சண்டை தான் சூரியன் சண்டை வரல காமிக்கிறாங்க. அதான் சூரியனு. ஆ, அதான் பாகுபலி சூரியன்.
അങ്ങനെ പരിപാടി കഴിഞ്ഞപ്പോൾ എല്ലാവരും തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുവാണ്. സമയം ഇപ്പം ആറേ മുക്കാലായിട്ടേ ഉള്ളൂ. പക്ഷെ തിരക്ക് കണ്ടായിരുന്നോ? അയ്യോ, ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ വന്നാലേ ഇത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മേഘങ്ങൾ വന്ന് നന്നായിട്ട് മറയ്ക്കും. അതാണ് ഇത്ര തിരക്ക്. ഇവിടെ വന്നിരിക്കുന്നതിൽ അധികവും മലയാളീസ് ആണെന്ന് തോന്നുന്നു. ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സൺറൈസും സൺസെറ്റും കാണാൻ പറ്റുന്ന ഒരു പോയിന്റാണിത്. ഇവിടെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ സൺസെറ്റും കാണാൻ പറ്റും. നമ്മളിതിനു മുമ്പ് നേരത്തെ വന്ന് കണ്ടിട്ടുണ്ട്. സൺറൈസ് ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ സുനാമി മെമ്മോറിയൽ പാർക്ക്. അത് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു. അത് ഓപ്പൺ ആയിട്ടില്ല. സമയം ഇപ്പം ഏഴര ആയിട്ടേ ഉള്ളൂ. അത്യാവശ്യം എല്ലാ കടകളും ഓപ്പൺ ആയിട്ടുണ്ട്. കടകളല്ല, ഇവിടെ കൂടുതലും മറ്റേ വഴിയോര കച്ചവടക്കാരാണ്. ഇതുവരെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് റൂമിൽ പോയി കിടന്നിട്ട് ഉറങ്ങണം. എന്നിട്ടൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും എണീറ്റ് ഫുഡ് കഴിച്ചിട്ട് ലെമൂർ ബീച്ചിലോട്ട് പോവാം. അല്ലാതെ നമ്മൾ കന്യാകുമാരി അധികം കറങ്ങാൻ നിൽക്കുന്നില്ല. നമ്മൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് കാണാനൊന്നുമില്ല. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, പക്ഷെ അതൊന്നും എന്തായാലും നല്ല തിരക്കായിരിക്കും. കാരണം ഞായറാഴ്ചയാണ്. ഇപ്പൊ തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാവും. അപ്പൊ പിന്നെ നമ്മൾ അതിന് നിൽക്കുന്ന വേസ്റ്റാണ്. ഇവരിപ്പോഴും ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് തീർന്നിട്ടില്ല. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി, നല്ലൊരു എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ആ വാ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഇവിടെ റീലിനുള്ള പ്രാക്ടീസാണ്. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല.
ഒരു ആവറേജ് ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുമ്പോൾ ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്. പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ പവർ കിട്ടുന്നില്ല എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പവർ കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും. ഇത് നമ്മുടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സി എഞ്ചിനാണ് ഇതിന്റെ. അപ്പോൾ ഇത് കാര്യമായിട്ട്.
ഓ, ഇവിടെ തകർത്ത ഷോപ്പിംഗ് നടക്കുവാണ്. എല്ലാം നൂറ് തന്നെ.
അങ്ങനെ നമ്മൾ കന്യാകുമാരിയോട് വിട പറഞ്ഞ് ഇനി നേരെ ഫുഡ് കഴിക്കണം. മണി എട്ടായതേ ഉള്ളൂ, തിരക്ക് നോക്കണേ. വിശപ്പിലുപരി നമുക്ക് ഉറക്കമാണ് വേണ്ടത്. നമുക്ക് ആകെ ഇന്നലെ ഒരു മണിക്കൂറോ ഒന്നൊന്നര മണിക്കൂറോ ഉറങ്ങുള്ളൂ. എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടുന്ന കഴിച്ചിട്ട് പെട്ടെന്ന് പോയി കിടന്ന് ഉറങ്ങണം. കാരണം നമുക്ക് ഒരു മണിക്കകത്ത് ചെക്കൗട്ട് ഉണ്ട്. നമ്മളപ്പോ ഇവിടെ എല്ലായിടത്തും തിരക്കായത് തന്നെ നമുക്ക് കുറച്ച് ബീച്ച് സൈഡിൽ നിന്ന് മാറി എവിടെയെങ്കിലും പോയി നോക്കാം. ഇവിടെയൊക്കെ എല്ലാ കടയിലും തിരക്കെന്ന് മാത്രമല്ല, അടുത്തതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നമുക്കിപ്പം വലുതായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നല്ല, നമുക്ക് എന്തെങ്കിലും സ്നാക്സോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി.
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശാന്ത ഭവൻ പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ബീച്ച് സൈഡിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ചായ എവിടെ കിട്ടുമെന്നോ നോക്കാം. ഹോട്ടൽ കണ്ടിട്ട് ദോശ ആയിരത്തി അഞ്ഞൂറ്, വട രണ്ടായിരം, മൂന്ന് മൂന്ന് മെനു ഒന്ന് കാണിക്കാം. ആ വ്ളോഗ് കുറച്ച് റിച്ചായി.
ഓ, പൊങ്കൽ കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
ഞാൻ ഉപ്പുമാവാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല, ഇതാണ് പൊങ്കൽ.
മസാല സാർ പറഞ്ഞു.
നമ്മൾ നമ്മൾ
ഈ ബിയർ
ഇത് കഴിക്കാം, വാ, ഷെയർ ചെയ്ത് കഴിക്കാം.
കുറേ അലഞ്ഞു.
ആ ശരിയാണ്. പൊങ്കൽ, ആ പൊങ്കലിന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
സൂപ്പർ, കാണുമ്പോൾ അടിപൊളി.
സത്യമായിട്ടും നല്ല രസമുണ്ട്.
ആ
പക്ഷെ ഞാൻ
അതെന്തെന്നറിയാ?
പക്ഷെ പ്രിയ ദോശയാണ് കഴിക്കുന്നത്.
ശ്രുതിയുടെ ദോശയാണ്, ശ്രുതിയുടെ ദോശയാണ്.
ആ പൊങ്കൽ കുറച്ചെങ്കിലും കഴിയടേ.
ശ്രുതിയുടെ തന്നെ സാമ്പാർ മാറ്റി വെക്കാൻ പരമാവധി ശ്രമിക്കണം. ശ്രുതി സാമ്പാറിനെടുത്ത് ചാടും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
സാമ്പാർ
നീ എന്താ മറ്റേ അന്നദാനത്തിലിരിക്കും പോലെ ഇങ്ങോട്ട്
സാമ്പാറാണോ? ദോശക്കുള്ള വേറെ തരാം.
നമ്മൾ സേഫ് സോണാണ്. മസാല ദോശ,
അത് സത്യത്തിൽ തീർന്നു.
സാമ്പാർ കൊള്ളാം. അതെ, ചട്നിയാ.
ചട്നിയല്ലേ?
പിന്നെ ചട്നി ചട്നി വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്.
ആ, ഇത് ടൊമാറ്റോ ചട്നി. ചമ്മന്തി കൊള്ളൂല.
മൂന്നും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാലേ കൊള്ളാവൂ.
ചമ്മന്തിയിൽ മറ്റേ സാധനം അരച്ചിട്ടുണ്ട്, കടല കടല.
മിന്റ് പൊട്ട്. അത് തമിഴ്നാട്ടിൽ നമ്മളവിടെ എല്ലായിടത്തും അരയ്ക്കുമല്ലോ അരയ്ക്കുമല്ലോ.
പക്ഷേ ഇതിൽ കൂടുതൽ അരച്ചിട്ടുണ്ട്, തേങ്ങ കുറവ്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ടോട്ടൽ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി എഴുപത്തെട്ട് രൂപയായിട്ടുണ്ട്. മസാല ദോശ രണ്ട്, പൊങ്കൽ മൂന്ന്, ഗീ റോസ്റ്റ് ഒന്ന്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡും ആയിരുന്നു. റേറ്റും വലിയ റേറ്റ് എന്ന് പറയല്ല, ഇത് ത്രീ സ്റ്റാർ ഹോട്ടലാണ്, ത്രീ സ്റ്റാർ ഹോട്ടലാണ്, എന്നിട്ടും വലിയ റേറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ പോയിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഉറങ്ങി എണീറ്റിട്ട് നമുക്ക് ലെമൂർ ബീച്ചിൽ പോകാം. ലെമൂർ ബീച്ച് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്തേഴ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും ടൈമുണ്ട്. മണി ഇപ്പം ഒമ്പത് മണി ഒമ്പതര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി നേരെ ലെമൂർ ബീച്ചിലോട്ടാണ് ഇനി പോവേണ്ടത്. അപ്പം നേരെ റൂമിലോട്ട് പോയി ഉറങ്ങിയിട്ട് അങ്ങോട്ട് പോവാം.
ഹായ്.
ഹെൽമെറ്റ് ഊരൂലേ?
ഹെൽമെറ്റ് ഊരാ കയ്യിൽ കുറയും. അങ്ങോട്ടാണ് ഇങ്ങോട്ടാണോ
ഇങ്ങോട്ടു
ലാലു
ആരെങ്കിലും ഉണ്ടാ?
ആരെങ്കിലും ഫോൺ വിളിച്ചു.
അയ്യോ, ഞാൻ വന്നില്ല. അയ്യോ, അയ്യോ,
ഞാനിങ്ങനെ നിൽക്കാം.
അടയൂലേ?
അനങ്ങാൻ പറ്റുന്നില്ല.
അനങ്ങി. ആ.
അയ്യോ, നമ്മൾ മുകളിലേക്ക് പോവുകയാണ് ഗൈസ്.